ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു പുളി ഉപ്പുമാവാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് അരിമാവ്, നമ്മൾ സേവയ്ക്കൊക്കെ വരകില്ലേ, ആ അരിമാവ് എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര വേണം വെച്ചാൽ അത്രയും ഉണ്ടാക്കാം. അപ്പം ഞാനിതിൽ ഒരു അര നാഴി എടുത്തിട്ടുള്ളൂ. അപ്പം അതിന് ഇത് കുറച്ച് പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്, പിഴിഞ്ഞെടുത്തതാണ്. അപ്പം അതിന് കുറച്ച് വറമുളക്, ഇതാ വറമുളക്, കടുക്, കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ് അതൊക്കെ എടുത്തിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഞാൻ ഈ പുളിവെള്ളം ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം. പിഴിഞ്ഞെടുത്തതാണ്. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് പെരുങ്കായപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല മണത്തിന് കുറച്ച് പെരുങ്കായപ്പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിടാം. മാവിനെ അനുസരിച്ചിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് ഒന്ന് കലക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് കലക്കുക. കലക്കുമ്പോഴേക്കും നമുക്ക് ചീഞ്ചട്ടി വെക്കാം. ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് നന്നായിരിക്കുക. ഞാനിപ്പോൾ ഗോൾഡ് വിന്നർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചധികം ഒഴിച്ചു കൊടുക്കണം. അത് കാഞ്ഞ ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം. അതിൽ ഞാൻ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഇടുന്നില്ല, വറമുളകാണ് എടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ചൂടായ ശേഷം കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം നമുക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. കടുക് ഇതാ പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടിയ ശേഷം കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം. നമുക്കിത് ഇഡ്ഡലി മാവിൽ ഉണ്ടാക്കാം. അരിപ്പൊടി, പച്ചരിപ്പൊടി, നമ്മുടെ സാധാ നൂൽപുട്ടിൻ്റെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതിലും നമുക്ക് ഉണ്ടാക്കാം. നന്നായിട്ടുണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാകും. അതായത് കടുക് പൊട്ടിയ ശേഷം ഇതാ കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു ഉള്ളി, ചെറിയ ഉള്ളി വേണമെങ്കിൽ ഇടാം, ഉള്ളി ഇല്ലാണ്ടും നമുക്ക് ഉണ്ടാക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത ശേഷം വറമുളക്, കരിവേപ്പില എന്നിട്ട് കൊടുക്കാം.
ഉള്ളി ഒന്ന് വറന്നിട്ടുണ്ട്. നമുക്ക് ഈ മാവിനനുസരിച്ചിട്ട് എരിവിട്ട് കൊടുക്കാം. അത് വറമുളകാണ് ഇട്ടിരിക്കുന്നത്. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉള്ളി ഇല്ലാണ്ട് ഉണ്ടാക്കുക, വറമുളകും കരിവേപ്പിലയും കടുക് അതൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. വറമുളകും കരിവേപ്പിലൊക്കെ ഒന്ന് വറന്ന ശേഷം നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് നേരം ആകും, ഒരു അരമണിക്കൂർ അങ്ങനെയൊക്കെ മാവ് ഇങ്ങനെ വിരകി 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 നല്ല ഉപ്പുമാവ് മാതിരി പിലുപിലെന്നാകണം. അത് വരയ്ക്ക് നമുക്ക് ആക്കാം. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ആവും. ഇപ്പോൾ സമാധാനത്തിൽ നമുക്ക് തീയൊക്കെ കുറച്ച് കുറച്ച് വെച്ചിട്ട് വിരകി കൊടുക്കണം. നമ്മൾ മാവ് കിണ്ടുകയൊക്കെ ചെയ്യില്ലേ, മാവ് അരിയും പരിപ്പും അരച്ചിട്ട് നമ്മൾ മാവ് കിണ്ടിയിട്ട് തേങ്ങയൊക്കെ ചിരകിയിട്ടില്ലേ, അതേമാതിരി തന്നെ ഇതിൽ പുളി ഒഴിച്ചിട്ട് ഞാൻ ഉണ്ടാക്കണമെന്ന് മാത്രം. ഇതിൽ തേങ്ങയൊന്നും ഇടില്ല. അപ്പം നമ്മുടെ മുളകും കരിവേപ്പിലൊക്കെ അത് വറന്നിട്ടുണ്ട്. മാവ് ഒഴിച്ചു കൊടുക്കാം. മാവിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് സേവയ്ക്കൊക്കെ വരണില്ലേ അതേമാതിരി ഇളക്കി ഇളക്കി കൊടുത്ത ശേഷം നല്ല കിണ്ണന്നാകും. ഉപ്പുമാവ് മാതിരി പിലുപില പിലെന്നാകും. അപ്പം അത് വരയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം. തീയൊക്കെ കുറച്ച് വെച്ചിട്ട്, ഇപ്പോൾ കുറച്ചിട്ടില്ല, ഒന്ന് ഇത് ഒന്ന് കിണ്ണെന്നായ ശേഷം തീയൊക്കെ ഒന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് അടച്ച് വേവിക്കണം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് ഒക്കെ ഉണ്ടോ നോക്കുക, കറക്റ്റാണോ നോക്കുക. ഇതിൻ്റെ കൂടെ കുറച്ച് വെല്ലം ചതച്ചത് അല്ലെങ്കിൽ ചക്കര അതിട്ട് കൊടുക്കാം. ഈ പുളിപ്പിനും ഈ മധുരം നന്നായിരിക്കും. ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഈ അരികൊക്കെ ഇങ്ങനെ വന്ന് വന്ന് വന്നിട്ട് നന്നായി മുറുക്കി കിട്ടും. നല്ല ടേസ്റ്റ് ഉണ്ട്. മാവ് ഇങ്ങനെ ആയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. തീയൊന്ന് കുറച്ച ശേഷം ഒന്ന് അടച്ചടച്ച് വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. അങ്ങനെ ഒരു മുക്കാൽ മണിക്കൂറോളം ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഭാഗത്തേക്ക് അങ്ങനെ അടർന്ന് വരും. നല്ല എണ്ണ ഇത്തിരി വേണം. ഞാൻ ഒഴിച്ച പോലെ ഒരു 4-5 സ്പൂണ് എണ്ണ ഒഴിക്കണം. ഒന്ന് അടച്ച് വെക്കാം നമുക്ക്. ഇതൊക്കെ ഒന്ന് എടുത്ത ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂർ ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെക്കുന്നുണ്ട്. ഒന്ന് അടപ്പിട്ടിട്ട് അടച്ച് വെക്കാം.
എന്നിട്ട് നോക്കാം. നമ്മുടെ പുളി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി നോക്കാം. ഇതാണ്ടില്ലേ, നല്ല പൊടി പൊടിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. എണ്ണ മെഴുക്കൊക്കെ ഉണ്ട്. ഇതിന്റെ ഞാൻ ഇളക്കി ഇളക്കി വിട്ടിട്ട് അതിന്റെ മൊരികളാണ് കണ്ടോ, ഇളക്കി വിട്ടിട്ട് ഇതങ്ങനെ വന്നിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. കഴിച്ച് നോക്കിയാൽ അത് നന്നായിട്ടുണ്ടാകും. അപ്പോൾ നമ്മുടെ പുളി ഉപ്പുമാവ് റെഡി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതാണ് ഉപ്പുമാവ് നല്ല സോഫ്റ്റായിട്ടുണ്ടാകും, നന്നായിട്ടുണ്ടാകും, നല്ല മണവും ഉണ്ടാകും. ഇതാണ് ഇതിന്റെ മൊരിയാണ്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുത്തിട്ട് അതിന്റെയൊക്കെ താഴെ ഭാഗത്തെയാണ്. അപ്പോൾ പുളി ഉപ്പുമാവ് നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടും ഉണ്ടാവും. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.